ഇത്രയേ ഉള്ളൂ കേട്ടാ കൊച്ചേ.
ആ, ഉള്ളത് പീര പറ്റിക്കാം.
തീരെ പറ്റി.
കൊഴുവേ, എനിക്കും അര കിലോ കൊഴുവ വേണം.
തീർന്നു പോയി മോനെ, തിലോപ്പി മാത്രമേ ഉള്ളൂ. മതിയാ?
തിലോപ്പി വേണ്ട.
ദിവ്യക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കുന്ന.
ആ, അത് കുറച്ചല്ലേ ഉള്ളൂ മഞ്ജു ചേച്ചി. അത് മഞ്ജു ചേച്ചി തന്നെ എടുത്തോ. പോട്ടെ ചേച്ചി എന്നാ.
ആ, കൊച്ചെവിടെ പോയതാണ്?
ഇത് ഡാൻസ് ക്ലാസ് ഉണ്ടായി ചേച്ചി, പോയിട്ട് വന്ന വഴിയാ.
ആ ആ, എത്രയായി?
100 രൂപ.
ആണോ?
ആ, ഇപ്പൊ പോട്ടെ.
ശരിയായ.
പിലോപ്പിയേ, ചെമ്മീൻ ചെമ്മീൻ പിലോപ്പി ചെമ്മീനേ.
ഓ, തണുത്തിരിക്കണത്.
ഇത് നീ വന്നതിന് മുമ്പ് ഞാൻ തിളപ്പിച്ചാ വരുമല്ലാന്ന് ഓർത്ത്. നീ കളിച്ചും തുള്ളി അവിടെ കടന്നേന് ഞാൻ എന്ത് ചെയ്യാൻ?
നമുക്കിന്ന് കറിക്കെന്താ?
പച്ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓ, പച്ചക്ക. ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ആ സരസു ചേച്ചി ഇല്ലേ, അതവിടെ ഇരുന്ന് കൊഴുവ വിൽക്കണുണ്ട്. ഞാൻ ചോദിച്ചു, പക്ഷെ ആ മഞ്ജു ചേച്ചിക്ക് അതെടുത്ത് കൊടുക്കുകയും ചെയ്ത്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. നല്ല കൊഴുവായിരുന്നു ചാമേ. നമുക്കൊരു കാര്യം ചെയ്താലാ, മാർക്കറ്റിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊഴുവ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
പിന്നെ കൊഴുവ ഇനി കിട്ടിയാൽ തന്നെ അത് കൊണ്ടുവന്ന് കിള്ളി കഴുകി എന്ത് പാടാ എപ്പ വെക്കാൻ.
അതുണ്ടല്ല, ഈ സൂചി കൊഴുവയില്ലേ, അതിൻ്റെ തലയും വാലൊക്കെ കിള്ളി കുറച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടില്ലേ, ഈ കൊടംപുളിയില്ലേ, അതൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുവാണെങ്കിലേ എന്ത് ടേസ്റ്റാന്നറിയോ? ആ ആ, ദേ, ദേ കൊതി വന്ന്, കൊതി വന്ന്.
ഒന്ന് പോവച്ചേ, മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട് ഓരോന്നും പറഞ്ഞു പോയി. കൊഴുവാക്കി എവിടെ പോകാനാ?
ആ, അതന്നെയാണ് ഞാനും പറഞ്ഞത്, കുഴവക്കെടപ്പം.
ആ, എന്നാ വൈകുന്നേരം ആട്ടെ, ആനിയുടെ കമ്പാവലയിൽ പോയി നോക്കാം, നല്ല പച്ച കിട്ടും.
ആ അച്ചാമ്മേ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
എവിടെ പോ?
എന്റെ അച്ചാമ്മ, എരമല്ലൂര് വിസ്മയിലെ ഓഫർ സെയിൽ നടക്കണേണ്.
അതിന് എന്റെ പേഴ്സ് എടുത്തോണ്ട് പോണ എന്തിനാടി?
അവിടെ 750 രൂപ തൊട്ട് ധാവണി സെറ്റ് ഉണ്ട്. 450 രൂപ തൊട്ട് കേരള സാരിയുടെ കിടിലൻ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഷിഫോൺ സാരി ആണെങ്കിൽ തുടങ്ങുന്നത് വെറും 285 രൂപ മുതലാണ്. പിന്നെ കൂടാതെ കിഡ്സ് വെയറിന്റെ കിടിലൻ കളക്ഷൻസും. പിന്നെ ദുപ്പട്ട, ഷോള്, പട്ടുപാവാട, crop top, ladies jeans, branded inner wears എന്നിവയുടെ വമ്പൻ കളക്ഷൻസ്.
ജെൻസിന്റെ ഷർട്ട്, ടീഷർട്ട്, ജീൻസ് എന്നിവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗം. ഇതിനു പുറമെ 2999 രൂപ മുകളിലുള്ള എല്ലാ പർച്ചേസിനും പ്രത്യേക സമ്മാന കൂപ്പൺ. ഈ ഓണം കളറാക്കാം വിസ്മയോടൊപ്പം.
അനി, ഇടയ്ക്ക് കൊഴുവൊക്കെ ഉണ്ടാകുമോ കുറച്ച് തിരിഞ്ഞെടുക്കാനായിട്ട്?
കുറേശ്ശെയൊക്കെ ഉണ്ടാവുള്ളൂ ചേച്ചി.
അപ്പൊ നമുക്കത് ഇച്ചിരി തിരിഞ്ഞെടുക്കാം അല്ലേ? എൻ്റെ കൊച്ചുമോൾക്ക് ഇച്ചിരി കൊഴുവ കൂട്ടണമെന്നുള്ളൊരാഗ്രഹം.
അച്ചാമ്മേ, അതുകൊണ്ട് എന്തോരം ചെമ്മീനാണ് പൊങ്ങി നടക്കണ. അയ്യോ.
2-3 മാസം വരെ നമുക്ക് കമ്പാലൊക്കെ ഒന്നും ഉണ്ടായില്ല. ചാല് തുറന്നു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്. പിന്നെ 10ഉം 14ഉം കിലോ ചെമ്മീനൊക്കെ കിട്ടും. ഇപ്പം ഈ വർഷം എനിക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടിയില്ല.
ഇട്ടിട്ടില്ല.
അപ്പുറത്ത് അവർക്കൊക്കെ ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്.
10-45 കിലോനൊക്കെ കിട്ടി ഈ കഴിഞ്ഞ തക്കത്തിന്.
ഈ തക്കോന്ന് പറഞ്ഞ എന്താന്ന്?
വെളുത്ത വാവും കറുത്ത വാവും എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കർത്താവെന്ന് കേട്ടിട്ടുണ്ട്. യക്ഷിയൊക്കെ തന്നെയല്ലേ?
ഓ കൊച്ചേ, രാത്രിയാണ് വീട്ടിൽ പോണം, പേടിപ്പിക്കാതെ.
ഇവിടെ പേടിച്ചു തൂറി, ഇതിലും ഭേദം ഞാനാ.
ഓ, ഈ കറുത്ത വാവിനും വെളുത്ത വാവിനുമാണ് ഇതിൻ്റെ തൊണ്ട് മുറുകി ഇത് ഇങ്ങനെ വരുന്നത്.
ചെമ്മിന്റെ.
ആ, ഈ പടം കൊഴിയണമെന്ന് പറയണത് ചെമ്മീൻ പടം കൊഴിഞ്ഞിട്ടാണ് പിന്നെ വലുതാകണത്.
ആ ആ
അപ്പോൾ ഈ പടം കൊഴിഞ്ഞ് കഴിയുമ്പോൾ വെറുതെ അനങ്ങാണ്ട് കിടക്കും, ഉരുളന്തടി പോലെ.
ആ
ഈ തൊണ്ട് മുറുകി കഴിയുമ്പോൾ അതിങ്ങോട്ട് വെട്ടം കാണുമ്പോൾ വരും.
ആ.
ആ സമയത്തിനെയാണ് നമ്മളിവിടെ തക്കൂന്ന് പറയണത്.
ഓ, അപ്പൊ അതാണല്ലേ തക്കം.
തക്കം.
ഓ, ഈ ആനിയമ്മനെ സമ്മതിക്കണം കേട്ടാ. എനിക്ക് കണ്ടിട്ട് പേടിയാകണം. ആ തടി കൂടി പോയല്ലേ അതെല്ലാം എടുക്കണ.
ആ പിന്നെ ആനി നിസാരാണെന്നാണോ? അവള് തന്നെയാണ് ഇതെല്ലാം വലിച്ച് ചെമ്മീനെടുക്കണത്. ആ ആ
സമ്മതിക്കണല്ലേ.
കുറേശ്ശെ കൊഴുവായുണ്ട്, നമുക്ക് തിരിഞ്ഞെടുക്കാം. തെള്ളിച്ചെമ്മീൻ തിരിഞ്ഞെടുത്താൽ നമുക്ക് ചാറ് വെക്കാം.
കൊഴുവെന്തായാലും തീരെ പറ്റിക്കണം.
ഓ, മനുഷ്യനെ മേലെ ഇട്ടേക്കൂല കൊച്ചേ.
എന്റെ മെത്തുപോയി.
സൂപ്പർ കൊഴുവല്ലേ ചാവേ? ശോ, ഈ കൊഴുവേനെയൊക്കെ എന്താ ഇത്ര ചെറുതാക്കി എടുത്തത്? വല്ല അയിലയുടെ അത്ര ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു. ഇതെന്താ ചാമ മെഷീനാ?
ആ, വേഗം ചെയ്യണം.
ഇത്ര പെട്ടെന്നാണ് കിള്ളണത്.
ഇത് ഇങ്ങനെ എടുക്ക്, ഇതേ ഇങ്ങനെ കണ്ട, തലയെ പിടിച്ച്, ഇതേ തലയെ പിടിച്ച്, ഇതേ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അടുക്കി എടുക്ക്. ഇത് കണ്ട, പെട്ടെന്ന് ഇങ്ങനെ എടുക്കാം. ഇതേ കണ്ട.
എങ്ങനെയോ?
ആ, തല അടുക്കി പിടി. ഇതേ കണ്ട.
ഇത് കൊള്ളാല്ല.
ആ.
മാറിക്കടി അങ്ങോട്ട്. അച്ചാമ്മേ, ദേ അച്ചാമ്മ ഓരോ സാധനത്തിന് വിളിച്ചോണ്ട് വരും. എന്റെ അടുത്ത് തന്നെ ഞാൻ കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അച്ചാമ്മയുടെ കൂടെ തന്നെ കിടത്തിയേക്കണേ.
ഇത് രണ്ട് കൊഴുവ എടുത്ത് കൊടുക്കടി അതിന്. നമ്മുടെ മാധവിയല്ലേ, അതാണ് അത് കരഞ്ഞ് നടക്കണം. കൊടുക്ക്.
കൊഴുവയാ? ആകെ ഒരു ഇച്ചിരി കൊഴുവേ കിട്ടിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഇത്തിരി പീര കൊടുക്കാം.
അന്നേരം കൊഴുവ കൊടുക്കേല.
നടാ, നീ ഇത് കഴിച്ചോ.
ഇങ്ങനെ ഒരു കൊച്ച്.
അച്ചാമ്മേ, ഇവന് പീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. തിന്നണ നോക്കിയേ.
ഇതിലെ ഏതാടി പൂച്ച?
ഇനി തരില്ല, ഇനി തരില്ല, ഇനിയില്ല, ഇനിയില്ല. 1 2 3 4 5 6 7 8 9. അച്ഛമ്മ 10 ജോഡി ചേമ്പിന്ന് എത്ര കിലോ ചേമ്പ് കിട്ടും?
ഞാൻ നട്ടത് കൊണ്ടാണല്ല ഇത് തൂക്കം ചോദിക്കാനായിട്ട് വന്നത്. ഞാനന്ന് ചേമ്പ് കിളുത്തെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ അച്ചാമ്മ നനച്ച് വെള്ളമൊഴിച്ച് നനച്ച് വെച്ചിട്ടാണ് അത് കിളുത്തതെന്ന് എന്നോട് ചോദിച്ചില്ലേ? ഇപ്പൊ ചോദിക്കണം അച്ചാമ്മ എത്ര കിലോ ഉണ്ടാവും?
പുക അടിക്കണുണ്ട് കണ്ണില്. നമ്പർ മാത്രമേ ഉള്ളല്ലോ.
അങ്ങോട്ടാ.
അച്ചാമ്മേ, വേറൊരു കൊഴുവയില്ലേ, എന്താ വരയൻ കൊഴുവ, അതിന് ഇത്ര ടേസ്റ്റ് ഇല്ലാന്ന് തോന്നല്ലേ?
അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇതല്ലേടി ടേസ്റ്റുള്ള കൊഴുവ. നല്ല രസം ഇതല്ലേ. സൂചിക്കൊഴുവ എന്ന് പറയുന്ന നല്ല ടേസ്റ്റുള്ള കൊഴുവ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കൊഴുവ അടിപൊളിയായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ?
നീ ഇന്നലെ കൊതി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്നലെ ആ രാത്രിയിലൊക്കെ കമ്പാവിലെ പോയി ഇത് മേടിച്ചത്.
അല്ലാണ്ട് അച്ചാമ്മക്ക് കൊതി വന്നിട്ടല്ലേ?
എനിക്ക് കൊതി വന്നിട്ടില്ല, നീ പറഞ്ഞോണ്ട.
എനിക്ക് പുതിയ സ്റ്റുഡൻസ് ഒക്കെ വരണുണ്ട് കേട്ടോ അച്ചാമ്മ.
ആ പിള്ളേരെ കഷ്ടപ്പാട്. ഇപ്പൊ കുറെ കാശൊക്കെ എൻ്റെ മകൾക്ക് കിട്ടണുണ്ടല്ലോ. ഈ കാശ് അച്ചമ്മക്കെന്താ?
അല്ല, അത് പിന്നെ എനിക്ക് ചെലവൊക്കെ ഇല്ലേ?